ഗൗട്ട് ജോയിൻസിൽ വരുന്ന ഒരു പ്രത്യേകതരം സന്ധിവാതമാണ് ഗൗട്ട് എന്ന് പറയുന്നത്. ഇത് ഒരു പെട്ടെന്നൊരു രാത്രി വെളുക്കുമ്പോൾ ജോയിൻസിൽ പെയിന്, റെഡ്നെസ്, വീക്കമൊക്കെ ആയിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് ഗൗട്ട് എന്ന് പറയുന്നത്. ഇതിന് കാരണമായിട്ട് പറയുന്നത് സാധാരണഗതിയിൽ കിഡ്നി ശരീരത്തിലുണ്ടാവുന്ന യൂറിക് ആസിഡിനെ യൂറിൻ വഴി അല്ലെങ്കിൽ മൂത്രം വഴി പുറത്ത് വിടുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലായി വരുന്ന സമയത്ത് ഈ യൂറിക് ആസിഡ് ക്രിസ്റ്റലായിട്ട് ജോയിൻസിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അത് ഗൗട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ doctor Jishma, Dr Hisham's Health Care, Wandoor. Gout സാധാരണയായി കണ്ടുവരുന്നത് കാലിലെ പെരുവിരലിലാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അതല്ലാണ്ട് കാൽമുട്ടിലും കൈമുട്ടിലും ഒക്കെ ഈ ഗൗട്ട് കണ്ടുവരാറുണ്ട്. ഗൗട്ടിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അത് ഭയങ്കര അസഹനീയമായിട്ടുള്ള വേദന. അതിപ്പോൾ ഒരു രാത്രിയിൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള വേദന. പിന്നെ നന്നായിട്ട് നീര് വന്നിട്ടുണ്ടാവും, നന്നായിട്ട് നിറവ്യത്യാസം, അതായത് നന്നായിട്ട് ചുവന്നിട്ട് ആളുകൾ തൊടാൻ പറ്റാത്തത്രയും രീതിയിൽ നല്ല വേദനയുള്ള അവസ്ഥയാണ് ഈ ഗൗട്ട് ഉണ്ടെങ്കിൽ ഉണ്ടാവുക. ഏതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആൾക്കാരിൽ ഈ ഗൗട്ട് കൂടുതൽ ഇതിൻ്റെ ആ അസുഖത്തിൻ്റെ ഒപ്പം കയറി വരാമെന്നുള്ളത് നോക്കാം. ഈ പൊതുവേ പൊണ്ണത്തടിയുള്ള ആളുകളിൽ, അതുപോലെ പ്രമേഹമുള്ള ആളുകളിൽ, അതുപോലെ BP കൂടുതലായിട്ടുള്ള ആളുകളിലൊക്കെ ഈ ഗൗട്ടിൻ്റെ ഒരു സാന്നിധ്യം കാണാറുണ്ട്. മാത്രമല്ല ജനിതകമായിട്ട്, അതായത് പാരൻസിന് ആർക്കെങ്കിലും ഗൗട്ടുള്ള ആളുകളാണെങ്കിൽ അവരിലും ഈ അസുഖം കാണാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. പിന്നെ റെഡ് മീറ്റ് കഴിക്കുന്ന ആളുകൾ, അതായത് ബീഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അധികമായിട്ട് കഴിക്കുന്ന ആളുകളിലൊക്കെ ഇത് കാണാറുണ്ട്. പിന്നെ ഡയൂററ്റിക് മെഡിസിൻസ് യൂസ് ചെയ്യുന്ന ആളുകളിൽ ഇത് കാണാറുണ്ട്. പതിവായി മദ്യം കഴിക്കുന്ന ആളുകളിൽ ഇത് കാണാറുണ്ട്. പിന്നെ ചില പച്ചക്കറികൾ, ഇപ്പോൾ ചീര പോലുള്ളത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഈ ഗൗട്ടിൻ്റെ ഒരു ബുദ്ധിമുട്ട് പറയാറുണ്ട്. മാത്രമല്ല ഒരുപാട് മധുരം, അതല്ലെങ്കിൽ എന്താ പഞ്ചസാര ഒരുപാട് ഉപയോഗിക്കുന്ന ആളുകളിൽ ഇത് കണ്ടുവരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ കടൽ മത്സ്യങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ ആയിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ഇത് കണ്ടിട്ടുണ്ട്. പിന്നെ കോള, സെവനപ്പ് അങ്ങനത്തെ ഈ ഫ്രക്ടോസ് കണ്ടന്റ് അടങ്ങിയ ജ്യൂസുകൾ അതല്ലെങ്കിൽ പാനീയങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളിലും ഇത് കണ്ടുവരാറുണ്ട്. പിന്നെ ഈ റെഡ് മീറ്റ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പറയേണ്ടതാണ് ലിവർ, കിഡ്നി അങ്ങനത്തെ അവയവങ്ങൾ പ്രത്യേകമായിട്ട് എടുത്ത് കഴിക്കുന്ന ആളുകളിലും ഈ ഗൗട്ട് സാധാരണയായിട്ട് കാണാറുണ്ട്. ഗൗട്ട് വന്നാൽ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സ എടുക്കുന്നതോടൊപ്പം ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുക, അതുപോലെ എന്താ ജീവിത രീതിയിലൊക്കെ മാറ്റം വരുത്തിയാൽ ഗൗട്ട് അപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനും ശേഷം പിന്നീട് അത് വരാതിരിക്കാനും വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഗൗട്ട് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് അത് ലക്ഷണങ്ങൾ മനസ്സിലാക്കിയിട്ട് ചികിത്സിക്കുന്നതോടൊപ്പം അതിൽ ഭക്ഷണ രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അതിൻ്റെ പെയിനും കാര്യങ്ങളും കുറച്ച് കൊണ്ടുവരിക. പിന്നീട് അത് വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാന്നുള്ള കാര്യങ്ങളും കൂടാണ് ഗൗട്ട് വന്നു കഴിഞ്ഞാൽ നോക്കേണ്ടത്. ഇനി ഗൗട്ട് വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങൾ കുറക്കാനും ഭക്ഷണക്രമത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ളത് നോക്കാം. പ്യൂരിൻ്റെ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കിയിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക. 10 to 12 glass വെള്ളമെങ്കിലും ദിവസവും കുടിക്കുന്നത് ഈ uric acid ബ്ലഡിൽ കൂടുന്നത് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഫ്രൂട്ട്സ് ഇനങ്ങളിൽ പെട്ടിട്ടുള്ള സ്ട്രോബെറി, ബ്ലൂബെറി, അതല്ലെങ്കിൽ ആപ്പിള്, അതുപോലെ ചെറീസൊക്കെ ഇൻഫ്ലമേഷൻ കുറച്ചിട്ട് സന്ധികളിൽ അനുഭവപ്പെടുന്ന വേദന അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ കുറച്ച് കൊണ്ടുവരാനും ഗൗട്ടിൽ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല നാരങ്ങ നീരിലുള്ള സിട്രിക് ആസിഡ് എന്ത് ചെയ്യും, ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് എപ്പോഴും ഈ ഗൗട്ട് ടെൻഡൻസി ഉള്ള ആളുകളിൽ നല്ലതാണ്. മാത്രമല്ല പേരക്ക, അതുപോലെ മുസമ്പി, ഓറഞ്ച് അങ്ങനെയുള്ള പഴങ്ങളൊക്കെ ഗൗട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ നല്ലതാണ്. ഒപ്പം ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക. മാത്രമല്ല ഒമേഗ 3 ഫാറ്റി ആസിഡ് കൂടുതലുള്ള ഫ്ലാക്സീഡ് പോലുള്ളവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഗ്രീൻ ടീ ഒക്കെ കഴിക്കുന്നത് ഗൗട്ടിൻ്റെ പ്രശ്നം പരിഹരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വെയിറ്റ് മാനേജ് ചെയ്യുക എന്നുള്ളതും ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതായത് പൊണ്ണത്തടി അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലായിട്ടുള്ള ആളുകളാണെങ്കിൽ ഗൗട്ട് വരാനുള്ളൊരു ടെൻഡൻസി ഉള്ള കാരണം വെയിറ്റ് മാനേജ്മെൻറ്റും ഇതിൽ ഗൗട്ടിൻ്റെ പരിഹാരത്തിന് പറയുന്നുണ്ട്. ഗൗട്ടിനെ പറ്റി ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.